ശബരിമലയിൽ നിന്ന് കുറച്ച് നാളുകളായി വന്നുകൊണ്ടിരിക്കുന്ന തീവട്ടി കൊള്ളയുടെ ഒടുവിലത്തെ പട്ടികയാണല്ലോ ഇപ്പോൾ പറയുന്നതായിട്ടുള്ള ഈ ആടിയ നെയ് വിൽപ്പനയിൽ നടന്ന സാമ്പത്തിക തിരിമറിയും ക്രമക്കേടും. ഇപ്പോൾ പറഞ്ഞതുപോലെ ഏതാണ്ട് മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ക്രമക്കേടുകൾ കണ്ടതായി ഇപ്പോൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പതിമൂന്ന് ലക്ഷം രൂപ ഈ ഇനത്തിൽ നെയ് വിറ്റ ഇനത്തിൽ കിട്ടിയ തുക ദേവസ്വം ബോർഡിൽ അടച്ചിട്ടില്ല എന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അതിഭയങ്കരമായിട്ടുള്ള ഒരു കൊള്ളയുടെ കേന്ദ്രമായി ഭഗവാന്റെ ഇടം മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് എത്ര സങ്കടകരമാണ്, എത്ര ഖേദകരമാണ്, വിശ്വാസികളെ എത്ര വേദനിപ്പിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു നിയന്ത്രണം വരുത്താൻ ഒരു സംവിധാനത്തിനും കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതിന്റെ പേരിലാണല്ലോ ഒരു ദേവസ്വം ബോർഡിലെ മുഴുവൻ അംഗങ്ങളെയും ഇന്നലെ കൊണ്ട് കസ്റ്റഡിയിലെടുത്തിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊന്നും തീരുന്നതല്ല പ്രശ്നങ്ങൾ എന്നുള്ളത് ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം എത്ര വിപുലപ്പെടുത്തിയാലും ഇതിന്റെ വ്യാപ്തിയുടെ ഒരു അംശം പോലും കണ്ടെത്താൻ കഴിയുമോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അങ്ങനെയുള്ളവരെ കുറ്റപ്പെടുത്താനാവുകയില്ല. കാരണം എസ് ഐ ടിയുടെ അന്വേഷണം സ്വർണ്ണക്കൊള്ളയിലാണ്. അത് തന്നെ ഒരിടത്തും എത്തിയിട്ടില്ല. നമുക്കെല്ലാം അറിയാം, ഇപ്പോഴും അന്വേഷണം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്ത, ഏറ്റവും ഒടുവിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അതിലെ അംഗങ്ങളെയും ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഒരു സുരേന്ദ്രനെ ഒരിക്കൽ വിളിച്ച് മൊഴിയെടുത്തതാണ്. വീണ്ടും മൊഴിയെടുക്കാനായി എസ് ഐ ടി ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. അപ്പോൾ ഇതൊരു അനന്തമായി നീളുന്ന പ്രക്രിയയാകുമ്പോൾ ഇതിന്റെ കണ്ടെത്തലുകൾ ഏത് സമയമാകും എന്നുള്ളതിനെ കുറിച്ച് ആർക്കും നിർണ്ണയിക്കാൻ സാധ്യമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടം ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തേണ്ടത് S I S I T ആണ്. അപ്പോൾ അവരുടെ നടപടിക്രമങ്ങൾ ആ വഴിക്ക് പോകുന്നുവെന്നല്ലാതെ അതിനിടയ്ക്ക് തന്നെ എസ് ഐ ടിയിലുള്ള വിശ്വാസ്യത സംശയിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു വട്ടം സൂചിപ്പിച്ചു. പിന്നീടും അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചില വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എസ് ഐ ടിയുടെ അന്വേഷണം അത്ര കുറ്റമറ്റതാണ് എന്ന് പറയാൻ കഴിയുമില്ല. അവരവരാൽ കഴിയുന്ന രീതിയിൽ അന്വേഷണം നടത്തുന്നു. അവരുടെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ ഈ നെയ് വിൽപ്പനയിലുള്ള ക്രമക്കേടുകൾ വളരെ കൃത്യമായി കുറച്ച് നാളുകളായി അവിടെ നടക്കുകയാണ്. എനിക്കൂടെ ഒരു ചോദ്യമാവണി പൊതുസമൂഹത്തിന് വേണ്ടി ചോദിക്കാനുള്ളത്, അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പണി എന്താണ്? ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, പുതിയതായി നിയമിക്കപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ സീനിയർ I A S ഉദ്യോഗസ്ഥനായ ശ്രീ കെ ജയകുമാറിന്റെ കാലത്താണോ ഇത് നടന്നതിനെ കുറിച്ച് എനിക്ക് നല്ല നിശ്ചയമില്ല. ദയവായി നിങ്ങൾ അന്വേഷിക്കണം. അത് ആരുടെ കാലത്ത് നടന്നു എന്നുള്ളതല്ല പ്രശ്നം. ഈ പ്രാവശ്യമാണ്, ഇപ്പോഴത്തെ മണ്ഡലകാലത്താണ് നടന്നതെങ്കിൽ സ്വാഭാവികമായി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കും പ്രസിഡന്റിനും ദേവസ്വത്തിന്റെ ചുമതലയുള്ള മന്ത്രിക്കും ധാർമ്മികമായും നിയമപരമായും ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കണം.
ഈ പുതിയ കാലത്താണ് നടന്നതെങ്കിൽ, ഇപ്പോഴത്തെ മണ്ഡലകാലത്താണെങ്കിൽ തീർച്ചയായിട്ടും പുതുതായി ചുമതലയേറ്റ ബഹുമാനപ്പെട്ട മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതേക്കുറിച്ചൊരു വിശദീകരണം നൽകേണ്ടതുണ്ടല്ലോ. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേൽ സംശയമില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ മുന്നോട്ട് വന്ന ഇത് എന്റെ ഭരണകാലത്ത് നടന്നതല്ല, സ്വർണ്ണക്കൊള്ള നടന്നതുപോലെ മുൻ ഭരണകാലത്ത് അദ്ദേഹം പറയണം. ഇപ്പോൾ ആരും തന്നെ ദേവസ്വം ബോർഡിന് വേണ്ടി ഈ ആരോപണത്തോട് പ്രതികരിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ ആവണി. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണേണ്ടതായ ഒരു പ്രശ്നം, നിരുത്തരവാദപരമായിട്ടാണ് കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. ഇന്നും നമ്മൾ ഈ വിഷയം ഇപ്പൊ ചർച്ച ചെയ്യുമ്പോഴും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഒന്നും തന്നെ അവിടെ കാര്യമായിട്ടുള്ള മേൽനോട്ടം വഹിക്കുന്നില്ല. അവിടെ ഈ പറഞ്ഞ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറയുന്നത് പോലെ അവിടെ മേൽശാന്തിയും മേൽശാന്തിയുടെ സഹായകരും അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ ധാർമ്മിക ഭൗതിക അധികാര കേന്ദ്രങ്ങളും ഈ കൊള്ളയുടെ പങ്കാളികളായി മാറിയിരിക്കുകയാണ്. തന്ത്രി ഇപ്പോൾ കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. എന്തൊരു ദുര്യോഗമാണ് ശബരിമലയ്ക്കുണ്ടായിരിക്കുന്നത്. ചരിത്രാതീത കാലം മുതൽ അവിടെ നടന്ന ആരാധനയൊക്കെ എങ്ങനെയാണ് ഈ തരത്തിൽ മലിനപ്പെടുത്തിയത് എന്നുള്ളത് സങ്കടകരമായൊരു വസ്തുതയായി നിലനിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഓരോരോ പുതിയ കഥകൾ വരുന്നത്. എന്തായാലും അവിടെ ഒരു സമഗ്രമായ അഴിച്ചുപണി ഉണ്ടാകണം. അവിടുത്തെ ഭരണ സംവിധാനം അഴിച്ചുപണിയണം. ശക്തമായ മേൽനോട്ടത്തിനുള്ള നടപടികൾ ഉണ്ടാവണം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഈ തീവട്ടി കൊള്ളയുടെ കഥകൾ ഒന്നിനു പുറകെ ഒന്നായി അനാവരണം ചെയ്യപ്പെടുമെന്നാണ് ഭയക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒടുവിൽ വന്ന ഈ നെയ് കച്ചവടത്തിലുള്ള തട്ടിപ്പ് ഉത്തരവാദപ്പെട്ട ആളുകളെ കണ്ടെത്തുകയും അവരിൽ നിന്ന് ഈ പണം തിരിച്ചു പിടിക്കുകയും ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളുകളെ കൃത്യ വിലോപത്തിന്റെ പേരിൽ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യണമെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.